ഹായ്. ഇന്നത്തെ എൻ്റെ ചിന്തയുടെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ നയത്തെ പറ്റിയിട്ടാണ്. എന്ന് വെച്ചാൽ വലിയ കാര്യമൊന്നുമല്ല കേട്ടോ, ചെറിയ കാര്യം, കുഞ്ഞു കാര്യമാണേ. എന്നാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ നയമൊക്കെ ഒരുപാട് മാറിയല്ലേ. വിദ്യാഭ്യാസ രീതി മാറി, സ്കൂളുകൾ മാറി, ക്ലാസ് റൂമുകൾ മാറി, ടീച്ചേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡുകൾ മാറി, പഠിപ്പിക്കുന്ന രീതി മാറി, ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഒരുപാട്, ഞാനൊക്കെ പഠിച്ച കാലത്ത് ഒരുപാട് കൊതിച്ച ഒരു രീതിയിലേക്ക് ഇന്നത്തെ വിദ്യാഭ്യാസ രീതി മാറി എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഇത്രയൊക്കെ മാറ്റം സംഭവിച്ചു എന്ന് പറയുമ്പോഴും മാറാത്ത ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ കൊച്ചു കുട്ടികൾ, ആദ്യമായിട്ട് സ്കൂളിൽ പോണ കുട്ടികളില്ലേ, L K G U K G ആ ഒരു പ്രീ കെ ജി ഒക്കെ ഉള്ള കുട്ടികൾ, അവർക്ക് ഇന്നും സ്കൂളിൽ പോകുമ്പോൾ കരയുന്ന ഒരു ആ ഒരു രീതി അതിനിപ്പോഴും ഒരു മാറ്റവും ഇല്ല. അത് പറയാൻ കാര്യം, ഇപ്പോൾ സ്കൂളുകൾ കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഈ പ്രീ കെ ജി അല്ലെങ്കിൽ കെ ജി സെക്ഷനിലെ ക്ലാസ്സുകൾ നടക്കുന്ന സ്കൂളുകൾ കണ്ടാൽ അതിൻ്റെ വാതിൽ ഫ്രണ്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അത് പാർക്കാണോ സ്കൂളാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയില്ല. അതുപോലെ പാർക്കിൻ്റെ ഒക്കെ രീതിയിൽ കുറേ കളിക്കാനുള്ള സാധനങ്ങളുമൊക്കെ ആയിട്ടാണ് സ്കൂള് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ക്ലാസ് റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു ക്ലാസ് റൂമിൽ ടി വി എന്നുള്ളത്, അല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് നേരം കൂടുതൽ ടി വി കണ്ടാൽ അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടുമായിരുന്നു, വഴക്ക് കിട്ടുമായിരുന്നു. ആ ഒരു ഇത് മാറിയിട്ട് ക്ലാസ് റൂമിൽ പോലും ടി വി സ്ഥാനം പിടിച്ചിരിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, എനിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഏ ഇത്രയും മാറ്റമോ? അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്ത് സന്തോഷമായിരിക്കും അല്ലേ? പഠിക്കുന്ന ആ സ്ട്രെസ്സ്, പഠിക്കുന്ന രീതിയിൽ നിന്ന് മാറിയിട്ട് ഒരു എന്താ പറയുക, നല്ലൊരു ആറ്റിറ്റ്യൂഡായിരിക്കാം എന്നൊക്കെയായിരുന്നു വിചാരം. പക്ഷേ കുട്ടികൾക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമൊക്കെ പോകാൻ ഇൻട്രസ്റ്റ് ആയിരുന്നെങ്കിലും പിന്നീട് പോകെ പോകെ അവർക്ക് സ്കൂളിലേക്ക് പോകാനേ ഇഷ്ടമല്ലാത്ത മിക്ക കുട്ടികൾക്കും അങ്ങനെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ദിവസം അവധിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകത്തേയില്ല, അത്രയ്ക്ക് കരച്ചിലാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇത്രത്തോളം സ്കൂളുകൾക്ക് മാറ്റം സംഭവിച്ചിട്ടും ഒരു സമയത്ത് സ്കൂളുകളിൽ വടി ഇല്ലായിരുന്നല്ലേ, ആ ഒരു എന്താ അടിയൊന്നുമില്ല, ടീച്ചർമാർ പോലും കുട്ടികളെ പോലെ കുട്ടികളുടെ കൂടെ കളിക്കുന്ന ഒരു ഇതൊക്കെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതലും കണ്ടിട്ടുള്ളത്. പക്ഷേ എന്നിട്ടും കൊച്ചു കുട്ടികൾക്ക് ഇപ്പോൾ ഇപ്പോഴും സ്കൂളിൽ പോകാനായിട്ട് മടിയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. മടി മാത്രമല്ല, അവർക്ക് ഭയമോ എന്താണെന്നറിയില്ല. അവർക്ക് ചിലപ്പോൾ സ്കൂ വീട്ടിലിരിക്കണ സമയത്തൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഭയങ്കര സ്മാർട്ടായിരുന്ന കുട്ടികൾ പോലും സ്കൂളിൽ പോയി തുടങ്ങിക്കഴിയുമ്പോൾ ഒന്ന് ഒതുങ്ങുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാര്യം. എല്ലാവരുടെയും കാര്യം അങ്ങനെയാണോന്നറിയില്ല, എല്ലാ സ്കൂളുകളും അങ്ങനെ ആയിരിക്കില്ല, എല്ലാ കുട്ടികൾക്കും ആ ഒരു ഇതുമായിരിക്കും മാറ്റവുമായിരിക്കില്ല. പക്ഷെ എന്നിട്ടും ചിലയിടത്തൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്താണ് ഇത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടും കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ അല്ലെങ്കിൽ അവിടെ ഇരിക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത്? പ്രത്യേകിച്ചും ഇന്നൊക്കെ ഒന്നോ രണ്ടോ കുട്ടികളെ വീടുകളിലുള്ളൂ അല്ലേ? അപ്പോൾ വീട്ടിൽ കളിക്കാൻ കൂടെ ആരുമില്ല അവർക്ക്, അച്ഛനമ്മമാർ മാത്രമേ ഉള്ളൂ. ചിലയിടത്ത് ഗ്രാൻഡ് പേരൻസൊക്കെ ഉണ്ടാവും, ചിലയിടത്ത് അതുപോലും ഇല്ല. എല്ലാവരും ബിസി ലൈഫായിരിക്കുന്ന സമയത്ത് പേരൻസിനും ജോലിയൊക്കെ കാണും. അപ്പോൾ കൂടുതൽ ടൈമും അവർ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകാൻ ഇൻട്രസ്റ്റ് കൂടേണ്ടതാണ്, കാരണം അവിടെ കൂട്ടുകാരെയൊക്കെ കിട്ടുമല്ലോ. എന്നിട്ടും കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ അത്ര താല്പര്യമില്ല. പേരൻസിൻ്റെ കൂടെ വീട്ടിലിരിക്കാനാണ് അവർക്ക് കൂടുതലിഷ്ടം. വീട്ടിലിരുന്ന് ഞാൻ പഠിച്ചോളാം എന്ന് പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞിട്ടും ആറ്റിറ്റ്യൂഡുകൾക്ക് പലപ്പോഴും മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ടി വിയൊക്കെ ക്ലാസ് റൂമിൽ വന്ന സമയത്ത് അത് കുട്ടികളെ കൂടുതലും വിഷ്വൽസിലൂടെ പഠിപ്പിക്കാനായിരിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. വിഷ്വൽസിലൂടെയും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ, അതിനു വേണ്ടിയും ടി വി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ പണ്ട് കാലത്ത് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ചില കുട്ടികളോട് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്യാനൊക്കെയുള്ള അവസരം കൊടുക്കുമായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ടീച്ചേഴ്സ് കഥ പറഞ്ഞു തരും, അല്ലെങ്കിൽ അങ്ങനെ കുറേ ഒരു ഇൻട്രാക്ഷൻസൊക്കെ ഫ്രീ ടൈമിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ ഗ്രൗണ്ടിൽ വിടും, കളിക്കാനൊക്കെ വിടുമായിരുന്നു അല്ലേ? ഇന്ന് ക്ലാസ് റൂമിൽ ടി വി വന്നതോടുകൂടി എനിക്ക് തോന്നുന്നു അങ്ങനൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ, പ്രത്യേകിച്ചും ഒരു ക്ലാസ് കഴിഞ്ഞ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ടി വി വെച്ച് കൊടുത്ത് കാർട്ടൂണൊക്കെ കാണിക്കുകയാണ് കൂടുതലും ചെയ്യുന്നത്. കുട്ടികളെ അടക്കിയിരുത്താനായിട്ട് സ്വാഭാവികമായും നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് പോലെ കുട്ടികൾ ബഹളം വെക്കാണ്ട് അടങ്ങിയിരിക്കാനായിട്ട് പറ്റിയൊരു മാർഗ്ഗമാണല്ലേ. അപ്പോൾ ഈ ടി വി ക്ലാസ് റൂമിലേക്ക് വന്നപ്പോൾ കൂടുതലും ടീച്ചേഴ്സും ആ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിലെ എപ്പോഴും അച്ഛനമ്മമാർക്ക് കൂടെ ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. നമുക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിലും അവർക്കും ബിസിയല്ലേ, അവർക്കും പല ജോലികൾ കാണും, ആഗ്രഹം ഉണ്ടെങ്കിലും കൂടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ കൂടുതലും ടി വി ഫോണോ ഒക്കെ അവരുടെ കൈവശമായിരിക്കാം, അതിലായിരിക്കും കൂടുതലും സ്ക്രീനുമായിട്ടാണ് ഇൻട്രാക്ഷൻ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ അതൊക്കെ മാറ്റം വരുമെന്ന് വിചാരിക്കുമ്പോൾ സ്കൂളിലും കൂടുതലും ഇൻട്രാക്ഷൻ അതിനോടാണ് ആണോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഫ്രീ ടൈമിൽ ഇപ്പോൾ ചില വടിയൊക്കെ തിരിച്ച് ടീച്ചേഴ്സിന് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വടിയൊക്കെ മാറ്റി ടീച്ചേഴ്സ് കൂടുതൽ കുട്ടികളുമായിട്ട് കുട്ടികളെ പോലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു ബഹുമാനക്കുറവും ഭയക്കുറവും ഒക്കെ വന്നിട്ടാണെന്ന് തോന്നുന്നു ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് കുട്ടികൾ തമ്മിലുള്ള വഴക്കും കൊലപാതകങ്ങൾ വരെ നടക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ വീണ്ടും ടീച്ചേഴ്സിന് വടി തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ വടി തിരിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ തീരെ ചെറിയ കുട്ടികൾക്ക് വടി കാണിച്ച് പേടിപ്പിക്കാം, അത്രയ്ക്ക് കുരുത്തക്കേടാണ് കേട്ടോ. രണ്ടെണ്ണം കൊടുത്തില്ലെങ്കിൽ പറ്റില്ല എന്നൊരു അവസ്ഥയിലാണ്. കാരണം നമുക്കറിയാലോ ഒന്നോ രണ്ടോ എണ്ണത്തെ തന്നെ മേയ്ക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഈ പത്ത് നാൽപ്പത് കുട്ടികളെ വലിയ പാടായിരിക്കും. അപ്പോൾ ഒത്തിരി പ്രശ്നക്കാരായിട്ടുള്ള കുട്ടികളെ ഒന്ന് ഭയപ്പെടു വടി കാണിച്ചിട്ടും ഭയപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ തല്ലിയാലും ചിലർക്ക് തല്ലുന്നതൊക്കെ ഭയങ്കര പേടിയാണ്. അതുപോലെ തന്നെ സ്വയം വിഷമമാണ് കേട്ടോ, നാണക്കേടും അങ്ങനെയൊക്കെ തോന്നുന്ന ചില കുട്ടികളുമുണ്ട്. എല്ലാവരും ഒരുപോലെയല്ലല്ലോ. ഇന്നത്തെ കുട്ടികൾ കുറേ മെൻ്റലി നമ്മളൊക്കെ ആ പ്രായത്തിലുള്ളതിനെക്കാട്ടിലും കുറേ കൂടി അഡ്വാൻസ്ഡാണ് അവരുടെ ചിന്താഗതിയും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെ. അപ്പോൾ ചിലർക്ക് അടി കിട്ടുന്നത് ഭയങ്കര ഒരു നാണക്കേട് പോലെയാണ് കേട്ടോ. പിന്നെ ഈ അടി കൊടുക്കുന്നതിന് പകരം അഥവാ അടി കൊടുത്താൽ തന്നെ ടീച്ചേഴ്സിന് ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ നോക്കിയിട്ട്, അവർക്ക് അത് കഴിഞ്ഞിട്ട് ഈ ആ ഒരു ക്ലാസ് ടൈം കഴിഞ്ഞതിന് ശേഷം ഈ അടി കൊടുത്ത അല്ലെങ്കിൽ വഴക്ക് കൂടുതലായി പറഞ്ഞ കുട്ടികളോട് കൂടുതൽ സംസാരിക്കാനും ഒന്ന് ചിരിക്കാനും ഈ അടി കൊടുത്തു എന്നുള്ള കാര്യം മറന്ന രീതിയിൽ സംസാരിക്കാനും ഒക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികളല്ലേ, പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് ആ വിഷമം, അവരുടെ ഉള്ളിലുള്ള ആ വിഷമം പതുക്കെ പതുക്കെ അങ്ങ് ഡിസപ്പിയർ ആയി പൊക്കോളും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയല്ലേ? നമ്മൾ വീട്ടിലെ അമ്മമാർ എത്ര തല്ലിയെന്ന് പറഞ്ഞാലും വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മമാരോട് വെറുപ്പുണ്ടോ കുട്ടികൾക്ക്? ഇല്ല. പിന്നെയും നമ്മുടെ അടുത്തേക്ക് ഓടി വരും. കാരണം എന്താ? നമ്മൾ വീണ്ടും നമുക്ക് തല്ലിക്കഴിഞ്ഞാൽ നമുക്കൊരു വിഷമമാണ്, നമ്മൾ ഓടി ചെന്നിട്ട് എടുക്കും. കുറച്ച് കഴിയുമ്പോൾ എന്തിനായിരുന്നു അമ്മ അടിച്ചത്, ഇന്ന കാര്യം, ഇനി മോനങ്ങനെ ചെയ്യരുതെന്നൊക്കെ നമ്മൾ പറയും. അപ്പം നമ്മൾ തല്ലുന്നതിനോടൊപ്പം തലോടുകയും ചെയ്യും അല്ലേ? ടീച്ചേഴ്സും മിക്ക ടീച്ചേഴ്സും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അല്ലാത്തവരും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുട്ടികൾക്ക് ഇത്ര ഭയം വരാനായിട്ട്, കുട്ടികൾ പറയുന്നു വടി പേടിയാണ്, അങ്ങോട്ട് പോകണ്ട, എനിക്ക് പേടിയാണ്, ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചോളാം. പഠിക്കാൻ ഇഷ്ടമാണ് കുട്ടികൾക്കല്ലേ? ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം പഠിക്കാൻ ഒരുമാതിരി ഇഷ്ടമാണ്. അവർ നല്ല ടാലൻറ്റഡുമാണ് എല്ലാ കുട്ടികളും. എന്നിട്ടും പേടിയാണ്. കാരണം വീട്ടിലിരുന്ന് പഠിച്ചോളാം, അമ്മ പഠിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ അച്ഛൻ പഠിപ്പിച്ചാൽ മതി, അങ്ങനെ പറയുന്ന ഒരു ഇതാണ്. അത് അത് മാറാൻ എനിക്ക് തോന്നുന്ന ഇതാണ്, ടീച്ചേഴ്സിനും അടി കൊടുത്താലും അവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്ത് അവരോടൊന്ന് ചിരിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള വിഷമം മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അവർ സ്കൂളിൽ നിന്ന് പോരുന്നതിന് മുമ്പായി തന്നെ അവരുടെ ഉള്ളിലെ വിഷമം അവർ പോലും അറിയാതെ മാറ്റിയെടുക്കാനായിട്ട് ടീച്ചേഴ്സും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പാർക്കിൻ്റെ അന്തരീക്ഷവും ക്ലാസ്സിലെ അറ്റ്മോസ്ഫിയറും അത് മാത്രം പോരാ, ഇൻട്രാക്ഷൻ നല്ല രീതിയിൽ കുട്ടികളുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ തീർച്ചയായിട്ടും പറ്റുമെന്ന് തോന്നുന്നു. അവർ തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്ത് കൂടുതൽ അവരെ തല്ല് കിട്ടിയ കാര്യമോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞ കാര്യമോ ആയിരിക്കില്ല അവരുടെ മനസ്സിൽ. ലാസ്റ്റ് പോരുന്ന സമയത്ത് ടീച്ചർ ചിരിച്ച് സംസാരിച്ചും സ്നേഹത്തോടെ മിണ്ടിയതുമൊക്കെ ആയിരിക്കും കൂടുതലും കുഞ്ഞു മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അവർ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ചിരിച്ച് ചെല്ലുന്ന കുട്ടികൾ സ്കൂളിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ഒരിക്കലും കരഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മൂടിയായിട്ട് ഇറങ്ങാതെ ഇരിക്കാനായിട്ട് സ്കൂളിൽ നിന്നും കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുഞ്ഞു മനസ്സുകളല്ലേ, നമുക്ക് ഭയങ്കര വിഷമമാവും. അവരുടെ ചില ചില വിഷമങ്ങൾ ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്. നമ്മൾ വിചാരിക്കും വലിയ ആൾക്കാരായ നമ്മുടെ വിഷമങ്ങളാണ് ഏറ്റവും വലിയ വിഷമമെന്ന്. പക്ഷേ നമുക്ക് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വായിക്കുകയോ പാട്ട് കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ വിഷമം അങ്ങും പിന്നെ നമുക്ക് ചിന്തിച്ചാണെങ്കിലും മറ്റുള്ളവരെ പറ്റി ചിന്തിച്ചാണെങ്കിലും കമ്പയർ കമ്പയർ ചെയ്തൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിലെ വിഷമം മറ്റാരോടെങ്കിലും പറഞ്ഞില്ലെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കും. പക്ഷെ കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് ആ വിഷമം അവരുടെ ഉള്ളിലിങ്ങനെ കിടക്കും. വീട്ടിൽ വന്ന് അമ്മയോട് പറയുമ്പോൾ അമ്മയ്ക്ക് സങ്കടമായെങ്കിലോ എന്നോർത്ത് അതുകൂടെ പറയാത്ത കുഞ്ഞുങ്ങളുണ്ട്.
സ്വന്തം ഉള്ളിൽ ഒതുക്കിയിട്ട് പൊട്ടച്ചിരിയും ചിരിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ ഉള്ളിൽ അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല ചിലപ്പോൾ എന്തിനാണ് ഇതിന് ഇത്രയും വഴക്ക് കേട്ടത്, എന്തിനാണ് തല്ല് കിട്ടിയതെന്നൊക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് പഠിക്കാനാണെങ്കിലോ ഒരു കെട്ട് പഠിക്കാനും ഹോംവർക്കും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്ട്രെസ്സും ഒക്കെ ആയിട്ട് ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നൊരു മാനസിക വിഷമമുണ്ട്. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, ഇതിലും നല്ലത് പഴയ കാലം തന്നെയായിരുന്നു, പഴയ കാലഘട്ടം തന്നെയായിരുന്നു. ഇത്രത്തോളം പഠിക്കാനില്ല, ഇത്രത്തോളം മാനസിക ബുദ്ധിമുട്ടുകളില്ല, അതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ കൂടുതലില്ല സ്കൂളിൽ തന്നെ. അപ്പോൾ സ്ട്രെസ്സ് കുറവാണ്. ഒരു തല്ല് കിട്ടിയാലോ വഴക്ക് കേട്ടാലോ ഇത്രയും സ്ട്രെസ്സ് അവരുടെ ഉള്ളിലില്ല നമ്മൾ പഴയ കാലത്തല്ലേ. ഇന്ന് എന്തോരം പ്രശ്നങ്ങളാണ്. ഈ വിഷമമായിട്ട് വീട്ടിൽ വരുമ്പോൾ അതോർത്ത് വിഷമിക്കാൻ നേരമുണ്ടോ? ഇഷ്ടംപോലെ ഹോംവർക്ക്, പഠിക്കാൻ കുറേയുണ്ട്, ആക്ടിവിറ്റീസ് വേറെ കൊടുത്തു വിട്ടിട്ടുണ്ട്, പിന്നെ ഡാൻസും പാട്ടും ഇതെല്ലാം പ്രിപ്പയർ ചെയ്യണം. അങ്ങനെ ഒരുപാട് ടെൻഷൻസാണ് നമ്മുടെ കുഞ്ഞു മക്കൾക്കല്ലേ. അപ്പോൾ അവർക്ക് കൂടുതൽ വിഷമം വരാതെ, അഥവാ വിഷമം നമ്മളായിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും കൂടെ നമ്മൾ ശ്രമിച്ചാൽ അതല്ലേ ഏറ്റവും നല്ലത്. അവരുടെ ചിരി കാണുന്നതല്ലേ ഏറ്റവും നല്ലത്. അവരുടെ ഉള്ളിൽ വിഷമം ഇല്ലാണ്ട് അവർ ചിരിക്കുന്ന കാണാൻ, അവരുടെ കണ്ണുകൾ കൊണ്ടും ചുണ്ടുകൾ കൊണ്ടും അവർ ചിരിക്കുന്ന കാണാനായിട്ട് തന്നെ ഒരാശ്വാസമല്ലേ നമുക്ക്. തീർച്ചയായിട്ടും നമ്മുടെ വിഷമം കൂടി അത് കാണുമ്പോൾ അങ്ങ് മാറും അല്ലേ. കുഞ്ഞു കുട്ടികളെ വിഷമിപ്പിച്ചാൽ അത് മാറ്റിയെടുക്കാനും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനും കൂടെ ശ്രമിക്കുന്നതും ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിയല്ലേ? Thank you.